പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുക. നാം പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഞാൻ ഏതാനും വാക്കുകൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ ശ്രദ്ധയ്ക്കായി മത്സരിക്കുന്ന എണ്ണമറ്റ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഉണരുന്ന നിമിഷം മുതൽ ചെയ്തു തീർക്കേണ്ട ജോലികൾ, മറുപടി നൽകേണ്ട ഇമെയിലുകൾ, ക്രമീകരിക്കേണ്ട ഷെഡ്യൂളുകൾ എന്നിവ ഉണ്ടാകാം. നിങ്ങൾ വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും പള്ളിയിലായാലും എല്ലാറ്റിനും മുകളിൽ നിൽക്കാൻ ഇതൊരു നിരന്തരമായ പോരാട്ടം പോലെ തോന്നിയേക്കാം. ഈ തിരക്കിൻ്റെ ചുഴിയിൽ അകപ്പെട്ടു പോകുന്നത് എളുപ്പമാണ്. നിങ്ങൾ അറിയുന്നതിനു മുൻപേ നിങ്ങൾക്കോ ദൈവത്തിനോ വേണ്ടി ഒരൊറ്റ ശാന്ത നിമിഷം പോലും ഇല്ലാതെ ദിവസം കടന്നുപോയിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് ഈ തിരക്കിനിടയിൽ ഒരൽപ്പം നിർത്താനും ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും നിങ്ങളുടെ ശ്രദ്ധ എവിടേക്കാണ് പോകുന്നതെന്ന് പരിഗണിക്കുവാനും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ എന്തിനാണ് ശ്രദ്ധ നൽകുന്നത്? അതിന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നിങ്ങൾ നൽകുന്നതെന്ന് ഓർക്കുക. നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കുന്നത് മൂല്യവത്താണ്. നിങ്ങളുടെ ആത്മാവിനെ ശരിക്കും പോഷിപ്പിക്കുന്ന കാര്യങ്ങളിലേക്കാണോ നിങ്ങൾ ശ്രദ്ധ തിരിക്കുന്നത്? അതോ നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുന്ന ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുകയാണോ? നിങ്ങളുടെ ശ്രദ്ധ ഒരു അമൂല്യ സമ്മാനമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും രൂപപ്പെടുത്തുന്നു. വിശുദ്ധ മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തിയേഴിൽ യേശു നമുക്ക് വ്യക്തമായ ഒരു കൽപ്പന നൽകുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. ഈ വാക്യം ഒരു ലളിതമായ നിർദ്ദേശം മാത്രമല്ല, ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിലേക്കുള്ള ക്ഷണമാണിത്. നിങ്ങൾ ഒരാളെ ശരിക്കും സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം നിങ്ങളിലെ എല്ലാ ഭാഗങ്ങളെയും ബാധിക്കുന്നു. അത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ്. നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ഒന്നിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ചോ ചിന്തിക്കുക. ഒരു പങ്കാളി, ഒരു കുട്ടി, ഒരു അഭിനിവേശം അല്ലെങ്കിൽ ഒരു സ്വപ്നം. നിങ്ങൾ അത്രയധികം സ്നേഹിക്കുമ്പോൾ ത്യാഗങ്ങൾ ചെയ്യുന്നത് സ്വാഭാവികമായി തീരും. നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുകയോ താമസിച്ചിരിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ പരിശ്രമം ചെയ്യുകയോ ചെയ്യേണ്ടി വന്നാലും ആ വ്യക്തിക്കോ അഭിനിവേശത്തിനോ വേണ്ടി സമയം കണ്ടെത്തുവാൻ നിങ്ങളുടെ ഷെഡ്യൂൾ നിങ്ങൾ മാറ്റിയെഴുതുന്നു. സാധാരണ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ സ്നേഹം നിങ്ങളെ പ്രേരിപ്പിക്കുന്നു.
അത് നിർബന്ധമില്ലാത്ത ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന സന്തോഷവും മനസ്സൊരുക്കവും പുറത്തു കൊണ്ടുവരുന്നു. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന സ്നേഹം. വെറും വാക്കുകൾക്കോ ആചാരങ്ങൾക്കോ അപ്പുറമുള്ള ഒരു സ്നേഹം. അത് നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കുന്ന, നമ്മുടെ മുൻഗണനകൾ രൂപപ്പെടുത്തുന്ന, കടമയുടെ പേരിലല്ലാതെ ആഴമായ സ്നേഹത്തോടെ അവിടുത്തെ തേടാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു സ്നേഹമാണ്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബൈബിൾ സ്ഥിരമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആവർത്തന പുസ്തകം പതിനൊന്ന് ഒന്നിൽ ഇപ്രകാരം പറയുന്നു: ആകയാൽ നീ നിന്റെ ദൈവമായ ദൈവത്തെ സ്നേഹിക്കുകയും അവൻ്റെ ചട്ടങ്ങളെയും അവൻ്റെ ന്യായങ്ങളെയും അവൻ്റെ കൽപ്പനകളെയും എപ്പോഴും മനസ്സിലാക്കുകയും വേണം. ഈ വാക്യം ഈ വാക്കുകളിലുള്ള സ്നേഹം മാത്രമല്ല, പ്രവൃത്തിയിലുള്ള സ്നേഹത്തെയും ഊന്നിപ്പറയുന്നു. നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങളെക്കാൾ ദൈവത്തിൻ്റെ വഴികളെ മാനിക്കുവാൻ ശ്രമിക്കുന്ന അനുസരണമുള്ള സ്നേഹമാണിത്. അതുപോലെ യേശുവെ ഞങ്ങളോട് ജാഗ്രതയുള്ളവരായിരിക്കുവാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുവാനും അവൻ്റെ വഴികളിലൊക്കെയും നടക്കുവാനും അവൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും മാനിക്കുവാനും അവനോട് നാം സ്നേഹമുള്ളവരായിരിക്കുവാനും ആവശ്യപ്പെടുന്നു. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടെ സേവിക്കുവാനുമുള്ള കൽപ്പന പ്രാമാണമാക്കുവാൻ അതീവ ശ്രദ്ധയോടെ ഇരിക്കണം. ഈ സ്നേഹം ഒരു വികാരം മാത്രമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാനുള്ള ഒരു പ്രതിബദ്ധതയാണ്. ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവൻ്റെ വഴികൾ പിന്തുടരാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കാണ് ദൈവത്തിൻ്റെ സംരക്ഷണവും കാവലും ലഭിക്കുന്നത്. ദൈവത്തിലുള്ള സ്നേഹം ഒരു കൽപ്പന മാത്രമല്ല, അത് അവൻ്റെ അനുഗ്രഹത്തിലേക്കും മാർഗനിർദ്ദേശത്തിലേക്കും നമ്മുടെ ജീവിതത്തിലെ ഉറച്ച സാന്നിധ്യത്തിലേക്കുമുള്ള ഒരു പാതയാണെന്ന് ഈ തിരുവെഴുത്തുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതിനാൽ തുറന്ന ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥനയ്ക്കായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരാം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒൻപതാം അധ്യായം പതിനെട്ട് വാക്യം ഇപ്രകാരം പറയുന്നു: ഉടനെ അവൻ്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ വീണു, കാഴ്ച ലഭിച്ചു, അവൻ എഴുന്നേറ്റ് സ്നാനം കൈക്കൊണ്ടു. അപ്പോസ്തലനായ പൗലോസിന്റെ കഥ ഒരു ജീവിതത്തെ മാറ്റിമറിക്കുവാനുള്ള ദൈവത്തിന്റെ ശക്തിയുടെ ഏറ്റവും വ്യക്തമായ പ്രദർശനങ്ങളിൽ ഒന്നാണ്. ഈ നിമിഷത്തിന് മുൻപ് ആദിമസഭയെ പീഡിപ്പിക്കുന്നതിൽ താൽപ്പര്യമുള്ള വ്യക്തിയായിട്ടാണ് പൗലോസ് അറിയപ്പെട്ടിരുന്നത്.
യഹൂദ നേതാക്കൾക്കിടയിൽ അയാൾ ആദരിക്കപ്പെട്ടിരുന്നു. സ്വാധീനമുള്ളവനും നിയമത്തിൽ നല്ല വിദ്യാഭ്യാസം നേടിയവനും തൻ്റെ കാര്യത്തിൽ തീക്ഷ്ണതയുള്ളവനുമായിരുന്നു. എന്നാൽ അവന്റെ ലക്ഷ്യം ദാരുണമായി വഴിതെറ്റിപ്പോയിരുന്നു. സത്യത്തെ പ്രതിരോധിക്കുകയാണെന്ന് വിശ്വസിച്ച് അവൻ ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്യുവാനും കഷ്ടപ്പെടുത്തുവാനും കൊല്ലുവാനും പോലും ഉത്തരവിട്ടു. തനിക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടെന്ന് അവൻ കരുതി. വാസ്തവത്തിൽ അവൻ അന്ധനായിരുന്നു. അങ്ങനെ ദമാസ്കസിലേക്കുള്ള വഴിയിൽ എല്ലാം മാറിമറിയുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു അവന്റെ ദൗത്യത്തിൽ ഇടപെട്ടു. സ്വർഗത്തിൽ നിന്നുള്ള ഒരു വെളിച്ചം അവനു ചുറ്റും പ്രകാശിച്ചു. അവൻ നിലത്തു വീണു. ഒരു ശബ്ദം വിളിച്ചു പറഞ്ഞു, ശൗലോ, ശൗലേ, നീ എന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത്? ആ നിമിഷം അവന്റെ ലോകം കീഴ്മേൽ മറിഞ്ഞു. അവൻ നിരസിച്ച അതേ യേശു മഹത്വത്തിൽ അവന്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തികഞ്ഞ കാഴ്ചയുണ്ടെന്ന് കരുതിയിരുന്ന മനുഷ്യന് കാഴ്ച നഷ്ടപ്പെട്ടു. കർത്താവ് അനന്യാസിനെ പ്രാർത്ഥിക്കാൻ അയക്കുന്നതുവരെ അവൻ മൂന്ന് ദിവസം ഇരുട്ടിൽ കഴിഞ്ഞു. തുടർന്ന് പുതിയ നിയമത്തിലെ ഏറ്റവും ശക്തമായ നിമിഷങ്ങളിൽ ഒന്നിൽ ബൈബിൾ പറയുന്നു, അവന്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ വീണു. ശൗൽ പൗലോസായി മാറി. അവന്റെ ഭൗതിക കാഴ്ച തിരിച്ചു കിട്ടി. അതിനേക്കാൾ പ്രധാനമായി അവന്റെ ആത്മീയ കാഴ്ച തുറന്നു. ദൈവം ഒരു ജീവിതത്തെ സ്പർശിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നുവെന്ന് ഒരു നിമിഷം വ്യക്തമാക്കുന്നു. ലോകം സ്വയം മാറുന്നില്ല, എന്നാൽ നമ്മൾ അതിനെ കാണുന്ന രീതിയാണ് മാറുന്നത്. ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നതിന് മുൻപ് സുവിശേഷത്തെ മൗനമാക്കേണ്ടുന്ന ഒരു ഭീഷണിയായും ഭോഷത്വമായും പൗലോസ് കണ്ടു. എന്നാൽ അവന്റെ കണ്ണുകൾ തുറന്നപ്പോൾ ജീവിക്കാനും മരിക്കാനും പോലും യോഗ്യമായ ഏറ്റവും മഹത്തായ സത്യമായി അവൻ അതിനെ കണ്ടു. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ആറ് എട്ട് പ്രഖ്യാപിക്കുന്നു, ദൈവമേ, അന്ധരുടെ കണ്ണു തുറക്കുന്നു, ദൈവം കുനിഞ്ഞവരെ നിവർത്തുന്നു, ദൈവം നീതിമാന്മാരെ സ്നേഹിക്കുന്നു. പൗലോസിനു വേണ്ടി ദൈവം ചെയ്തതും സാഹചര്യങ്ങൾ മാറുന്നതിലല്ല, കാഴ്ച പുനഃസ്ഥാപിക്കുന്നതിലാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നതിലൂടെ ഇന്നും അവൻ ചെയ്യുന്നത് ഇത് തന്നെയാണ്. ചെതുമ്പൽ നിങ്ങളുടെ കണ്ണിൽ നിന്ന് നീക്കം ചെയ്യാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. അതുവഴി നിങ്ങൾക്ക് അവനെ കൂടുതൽ വ്യക്തമായി കാണുവാനും നിങ്ങളെ കൂടുതൽ സത്യസന്ധമായി കാണുവാനും നിത്യതയുടെ കണ്ണിലൂടെ ജീവിതത്തെ കാണാനും കഴിയും. അതുകൊണ്ട് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് എട്ട് ഇത്ര ശക്തമായ ഒരു പ്രാർത്ഥനയാകുന്നത്.
നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ കാണേണ്ടതിന് എൻ്റെ കണ്ണുകൾ തുറക്കണമേ. ദൈവം നമ്മുടെ കണ്ണുകൾ തുറക്കുമ്പോൾ എല്ലാം മാറുന്നു. ഒരു കാലത്ത് സാധാരണയായി തോന്നിയത് പെട്ടെന്ന് അത് എന്താണോ നാശകരവും പൊള്ളുന്നതുമായിട്ട് തോന്നുന്നു. ഒരു കാലത്ത് ആകർഷമല്ലാത്തതായി തോന്നിയത് മനോഹരമായി മാറുന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്ന് പതിനെട്ട് വിശദീകരിക്കുന്നു, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമെങ്കിലും രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയാകുന്നു. വ്യത്യാസം സന്ദേശത്തിലല്ല, കാഴ്ചയിലാണ്. ചെതുമ്പൽ ഇപ്പോഴും അവിടെയുണ്ടെങ്കിൽ ക്രൂശ് ഭോഷത്വമായി തോന്നുന്നു. എന്നാൽ ദൈവം അവ നീക്കം ചെയ്യുമ്പോൾ കുരിശ് രക്ഷയായി തിളങ്ങുന്നു. നിങ്ങൾ എത്ര ദൂരം പോയി, നിങ്ങൾ എത്ര അന്ധനായി, നിങ്ങളുടെ വഴി എത്ര തെറ്റായി എന്ന് തോന്നിയാലും നിങ്ങളുടെ യാത്രയിൽ ഇടപെട്ട് നിങ്ങളുടെ കണ്ണുകൾ തുറക്കുവാൻ യേശുവിന് കഴിയും എന്ന് പൗലോസിന്റെ കഥ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ ഭൂതകാലം, വർത്തമാനകാലം, ഭാവി എന്നിവ ഉൾപ്പെടെ നിങ്ങൾ കാണുന്ന രീതിയിലെല്ലാം അവന് മാറ്റാൻ കഴിയും. നിങ്ങൾ ഇരുട്ടിൽ തപ്പിത്തടയുകയാണെന്ന് തോന്നുന്നുവെങ്കിൽ, ആശയക്കുഴപ്പത്തിലോ അനിശ്ചിതത്വത്തിലോ ഭയം, പാപം അല്ലെങ്കിൽ നിരാശ എന്നിവയാൽ ഭാരപ്പെട്ടിരിക്കുകയാണെങ്കിൽ സങ്കീർത്തനകനെ പോലെ ഇതേ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാനുള്ള സമയമാണിത്. കർത്താവേ, എൻ്റെ കണ്ണുകൾ തുറക്കണമേ. മങ്ങിയ കാഴ്ചയിൽ തൃപ്തരാകരുത്, അർദ്ധവെളിച്ചത്തിൽ സംതൃപ്തരാകരുത്. പൗലോസിനോട് ചെയ്തതുപോലെ ചെതുമ്പൽ നീക്കം ചെയ്യാൻ ദൈവത്തോട് ആവശ്യപ്പെടുക. നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമ്പോൾ ജീവിതം ഒരിക്കലും പഴയതുപോലെ തോന്നുകയില്ല. പൗലോസിനെ പോലെ യഥാർത്ഥ കാഴ്ച എന്നാൽ ലോകത്തെ കാണുന്നതിനേക്കാൾ ഉപരി യേശു ആരാണോ അവനെ അങ്ങനെ തന്നെ കാണുന്നതാണ് എന്ന് നിങ്ങൾ കണ്ടെത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. വിവേചനത്തിനും യഥാർത്ഥ കാഴ്ചയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ ഒരു നിമിഷമെടുക്കാം. സ്വർഗീയ പിതാവേ, കാഴ്ചയെന്ന ദാനം എനിക്ക് നൽകിയതിന് നന്ദി. പ്രത്യേകിച്ചും സുവിശേഷത്തിന്റെ സൗന്ദര്യം കാണുവാനും വിലമതിക്കുവാനുള്ള കഴിവ് നൽകിയതിന്, അങ്ങയുടെ കൃപയുടെ അത്ഭുതം തിരിച്ചറിയുവാൻ എന്നെ അനുവദിച്ചതിന് നന്ദി പറയുന്നു. നല്ല ദൈവമേ, എനിക്ക് സ്വന്തമായി എൻ്റെ കണ്ണുകൾ തുറക്കാൻ കഴിയാതിരുന്നിട്ടും അങ്ങെൻ്റെ കണ്ണുകൾ തുറക്കാൻ തിരഞ്ഞെടുത്തതിൽ ഞാൻ വിനയാന്വിതനാണ്. ഒരിക്കൽ എന്നെ അന്ധനാക്കിയ ചെതുമ്പലുകൾ അങ്ങ് നീക്കം ചെയ്തു. ഇപ്പോൾ എനിക്ക് അങ്ങയുടെ മഹത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും കാഴ്ചകൾ കാണുവാൻ കഴിയും. തീർച്ചയായും ഞാനൊരിക്കൽ നഷ്ടപ്പെട്ടവനായിരുന്നു, നഷ്ടപ്പെട്ടവളായിരുന്നു.
എന്നാൽ ഇപ്പോൾ കണ്ടെത്തപ്പെട്ടിരിക്കുന്നു. ഞാനൊരിക്കൽ അന്ധനായിരുന്നു, അന്ധയായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. കർത്താവെ, എൻ്റെ കണ്ണുകൾ കൂടുതൽ തുറക്കണമേ. തെറ്റായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഞാൻ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ എനിക്ക് ജ്ഞാനം നൽകണമേ. പ്രാധാന്യമില്ലാത്ത കാര്യങ്ങളിൽ ഊർജം പാഴാക്കുമ്പോഴും നിസ്സാര കാര്യങ്ങളെ ചൊല്ലി വാക്കുതർക്കമുണ്ടാകുമ്പോഴും അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളാൽ എൻ്റെ ഹൃദയം ഉപഭോഗിക്കപ്പെടാൻ ഞാൻ അനുവദിക്കുമ്പോഴും എന്നോട് ക്ഷമിക്കണമേ. വലിയ ചിത്രം കാണാൻ എന്നെ പഠിപ്പിക്കണമേ. ക്ഷണികമായ കാര്യങ്ങളിലല്ല, നിത്യമായവയിൽ എൻ്റെ കണ്ണുകൾ ഉറപ്പിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. രണ്ട് കൊരിന്ത്യർ നാലെട്ടിൽ അങ്ങയുടെ വചനം എന്നോട് പറയുന്നു, കാണുന്നതിലല്ല കാണാത്തതിലാണ് ഞങ്ങൾ ശ്രദ്ധ അർപ്പിക്കുന്നത്. കാരണം കാണുന്നത് താൽക്കാലികമാണ്, കാണാത്തതോ നിത്യവും. അതിനാൽ കർത്താവായ ദൈവമേ, എൻ്റെ കാഴ്ചയെ താൽക്കാലികമായതിൽ നിന്ന് നിത്യമായതിലേക്ക് മാറ്റണമേ. യേശുക്രിസ്തുവിൻ്റെ മഹത്വകരമായ സത്യത്തിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയർത്തണമേ. ആ സത്യം എന്നെ നങ്കൂരമിട്ട് നിർത്തുവാനും എന്നെ ആശയക്കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുന്ന എല്ലാ തെറ്റായ ശബ്ദങ്ങളെയും നിശബ്ദമാക്കുവാനും അനുവദിക്കണമേ. പിതാവേ, അങ്ങ് സത്യമായി സംസാരിച്ചതിനെ ചോദ്യം ചെയ്യാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. സംശയങ്ങൾ എൻ്റെ കാഴ്ചയെ മൂടുവാനും ഭയങ്ങൾ എൻ്റെ വിശ്വാസത്തെ ഇരുളിലാക്കുവാനും ഞാൻ അനുവദിക്കാതിരിക്കട്ടെ. മറ്റെല്ലാം അനുചിതമായി തോന്നുമ്പോൾ അങ്ങയുടെ വചനത്തിൽ മുറുകെ പിടിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കണ്ണുകളിൽ നിന്ന ചെതുമ്പലുകൾ ദിവസവും നീക്കം ചെയ്യണമേ. എൻ്റെ ലോകവീക്ഷണം, സംസ്കാരം, അഭിപ്രായം, വികാരം എന്നിവയാൽ രൂപപ്പെടാതെ തിരുവെഴുത്തിന്റെ സത്യത്താൽ രൂപപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാഴ്ചയാലല്ല, വിശ്വാസത്താൽ നടക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ഞാൻ കാണുന്നതെല്ലാം അങ്ങയുടെ വചനത്തിന്റെ വെളിച്ചത്തിൽ അളക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, എനിക്ക് വിവേചന ശക്തി നൽകണമേ. ചെമ്മരിയാടിന്റെ വേഷത്തിലുള്ള ചെന്നായ്ക്കളെ തിരിച്ചറിയുവാൻ എനിക്ക് ആത്മീയ കാഴ്ച നൽകണമേ. വെറും വാക്കുകളിലോ മുഖസ്തുതികളിലോ ഞാൻ വീണു പോകാതിരിക്കട്ടെ. വഞ്ചനയെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ തുറന്നു കാട്ടണമേ. നുണകൾ കൂടുതൽ ആകർഷകമായി തോന്നുമ്പോഴും സത്യത്തിൽ മുറുകെ പിടിക്കാൻ എനിക്ക് ധൈര്യം നൽകണമേ. സത്യത്തിൻ്റെ അരപ്പട്ട ഉറപ്പിച്ചു കെട്ടുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങനെ ശത്രുവിൻ്റെ ഒരു നുണയ്ക്കും എൻ്റെ ഹൃദയത്തിൽ ഇടം കണ്ടെത്തുവാൻ കഴിയാതിരിക്കട്ടെ. എൻ്റെ യഥാർത്ഥ പോരാട്ടം ജഡിക രക്തങ്ങളോടല്ല, ഇരുട്ടിൻ്റെ ആത്മീയ ശക്തികളോടാണെന്ന് കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. അങ്ങയുടെ ശക്തിയിൽ ആത്മവിശ്വാസത്തോടെ മുട്ടുകുത്തി പ്രാർത്ഥനയിൽ യുദ്ധം ചെയ്യുവാൻ എന്നെ അനുവദിക്കണമേ. ദൈവമേ, പാപത്തെ അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. ചെറുതോ ദോഷകരമല്ലാത്തതോ ആയ ഒന്നല്ല, മറിച്ച് എന്നെ അങ്ങയിൽ നിന്ന് അകറ്റുന്ന ഒരു മ്ലേച്ഛതയാണ്. ഈ ലോകത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും ഏതൊരു പ്രലോഭനത്തെക്കാളും സുവിശേഷം എൻ്റെ കാഴ്ചയിൽ കൂടുതൽ മനോഹരമാക്കണമേ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അഞ്ചിൽ അങ്ങയുടെ വചനം പറയുന്നത് പോലെ, നിന്റെ വചനം എൻ്റെ കാലിന് വിളക്കും എൻ്റെ പാതയിൽ പ്രകാശവുമാണ്. അതിനാൽ എൻ്റെ പാതയിൽ വെളിച്ചം വീശണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കാഴ്ച വ്യക്തമാക്കണമേ. എൻ്റെ ചുവടുകൾക്ക് വഴികാട്ടണമേ. എൻ്റെ സ്വന്തം കാഴ്ചപ്പാടുകൾ, മുൻധാരണകൾ, അഹങ്കാരം എന്നിവയിൽ നിന്ന് എന്നെ മുക്തനാക്കണമേ. അങ്ങയുടെ കണ്ണുകളിലൂടെ കാണാൻ എന്നെ പഠിപ്പിക്കണമേ. പിതാവേ, ദമാസ്കസിലേക്കുള്ള വഴിയിൽ പൗലോസിൻ്റെ ജീവിതം മാറിയതുപോലെ അങ്ങയെ കൂടുതൽ ആഴമായി സ്നേഹിക്കുവാൻ എൻ്റെ ഹൃദയത്തെ ഉണർത്തണമേ. അവന് വേണ്ടി ചെയ്തതുപോലെ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. സുവിശേഷത്തെ ഒരാശയമായോ പാരമ്പര്യമായോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ ശക്തിയായി തന്നെ കാണുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, എന്നെ ചുറ്റിപ്പറ്റിയുള്ള വേദനിക്കുകയും തകരുകയും ചെയ്യുന്നവരെ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. അനുകമ്പയില്ലാതെ ആളുകളുടെ അരികിലൂടെ നടന്നു പോകാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. നിശബ്ദമായി കഷ്ടപ്പെടുന്നവരെ ശ്രദ്ധിക്കുവാൻ എനിക്ക് കാഴ്ച നൽകണമേ. ധൈര്യത്തോടെ സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ധൈര്യത്തോടെ ശുശ്രൂഷിക്കുവാനും സ്നേഹിക്കുവാനും നൽകുവാനും ക്രിസ്തുവിൻ്റെ സന്ദേശം പങ്കുവെക്കുവാനുമുള്ള അവസരങ്ങൾ കാണുവാൻ എന്നെ അനുവദിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങ് എന്നെ കാണുന്നത് പോലെ എന്നെ തന്നെ കാണുവാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. ലജ്ജയുടെയോ പരാജയത്തിൻ്റെയോ കണ്ണിലൂടെയല്ല, മറിച്ച് യേശുവിൻ്റെ രക്തത്തിലൂടെ ഞാൻ വീണ്ടെടുക്കപ്പെട്ടവനും വീണ്ടെടുക്കപ്പെട്ടവളും ക്ഷമിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും സ്നേഹിക്കപ്പെട്ടവരുമാണെന്ന് കാണാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ വ്യക്തിത്വത്തെ വികലമാക്കുവാൻ ശ്രമിക്കുന്ന ശത്രുവിൻ്റെ നുണകളെ നിരസിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ക്രിസ്തുവിൽ എനിക്കിതിനകം ലഭിച്ച വിജയം കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. ഞാൻ വിജയത്തിനു വേണ്ടി പോരാടുകയല്ല, മറിച്ച് വിജയത്തിൽ നിന്ന് പോരാടുകയാണെന്ന് ഓർക്കുവാൻ എന്നെ സഹായിക്കണമേ. കാരണം യേശു ഇതിനകം കീഴടക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇന്നും എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എൻ്റെ കണ്ണുകൾ തുറക്കണമേ. സത്യം കാണാൻ എന്നെ അനുവദിക്കണമേ. യേശുവിനെ കാണാൻ എന്നെ അനുവദിക്കണമേ. നിത്യത കാണാൻ എന്നെ അനുവദിക്കണമേ. അങ്ങ് കാണുന്നത് പോലെ എല്ലാം കാണുവാൻ എന്നെ അനുവദിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധവും ശക്തവുമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.